ഭരണിക്കാവ് മഞ്ഞാടിത്തറ 36-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം, എൻഡോവ്‌മെന്റ് വിതരണം, ചികിത്സാ ധനസഹായ വിതരണം, വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ ധനസഹായ വിതരണം എന്നിവ നടന്നു. മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണിക്കാവ് മഞ്ഞാടിത്തറ 36-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ നൽകി വരുന്ന എൻഡോവ്മെന്റുകളുടെ വിതരണവും അർഹരായവർക്കുള്ള ചികിത്സാ ധനസഹായ വിതരണവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ ധനസഹായ വിതരണവും നടത്തി. കരയോഗം പ്രസിഡന്റ് ജി മോഹനൻപിള്ളയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ സമുദായം നേരിടുന്ന ഭീഷണി എന്താണ്? ഇന്ന് നമ്മുടെ സമുദായം എവിടെ നിൽക്കുന്നു? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അന്നത്തെ രാഷ്ട്രീയ സാമൂഹിക രീതിയിൽ നിന്നും സാഹചര്യത്തിൽ നിന്നും ഇന്ന് നമ്മൾ എങ്ങനെ അതിനെ അതിജീവിക്കാൻ പറ്റും? നമ്മുടെ സ്ഥിതി ഇന്ന് എന്താണ്? നായർ എങ്ങനെ ഒരു ഡൊമിനേറ്റിംഗ് കാസ്റ്റായി? ഡൊമിനേറ്റിംഗ് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയായിരിക്കും. എങ്ങനെ ഒരു പ്രബല സമുദായം, അതിൻ്റെ അർത്ഥം പ്രബല സമുദായമായി നായരെ ചിത്രീകരിക്കപ്പെടുന്നു. എങ്ങനെയാണ് പ്രബല സമുദായമാകുന്നത്? നമ്മളെങ്ങനെ ഭൂരിപക്ഷമല്ലാത്ത നമ്മളെങ്ങനെ പ്രബല സമുദായമായി? ഇന്ത്യയിലെ മറ്റേത് സ്റ്റേറ്റുകളിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രബല സമുദായം എന്ന് പറഞ്ഞാൽ അവർ അംഗസംഖ്യയിൽ ഭൂരിപക്ഷമായിരിക്കും, സാമ്പത്തികമായി ഉന്നമനം നിൽക്കുന്നവരായിരിക്കും, രാഷ്ട്രീയപരമായി ഉന്നമനം നിൽക്കുന്നവരായിരിക്കും, അതുപോലെ തന്നെ സാംസ്കാരികമായി ഉന്നമനം നിൽക്കുന്നവരായിരിക്കും. പക്ഷേ കേരളത്തിൽ അത് തികച്ചും വ്യത്യസ്തമായി പ്രബല സമുദായം എന്ന് മുദ്രകുത്തപ്പെട്ട നമ്മൾ സാമ്പത്തികമായി മുമ്പിലാണെങ്കിൽ പോലും പക്ഷേ അംഗസംഖ്യയിൽ വളരെ കുറവാണ്. അതിൽ തികച്ചും വ്യത്യസ്തമായിട്ടാണ് നമ്മളുടെ ആൾക്കാരുടെ ആ ഒരു ചിന്തയാണ്, നമ്മൾ ഇപ്പോഴും പ്രബലർ ആണ് എന്ന ഒരു ചിന്തയാണ് നമ്മുടെ ഐക്യത്തെ ബാധിക്കുന്നത്. നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കാനുള്ള ഒരു നമ്മുടെ ആൾക്കാർക്ക് നമുക്കൊരു ന്യൂനപക്ഷം അല്ലെ നമ്മൾ കുറഞ്ഞ ആൾക്കാരല്ലെ കുറഞ്ഞ പക്ഷ ആൾക്കാരെ ഉള്ളു എന്നൊരു തോന്നൽ നമുക്ക് വരുന്നില്ല. അതെന്ന് വരുന്നോ അന്ന് മാത്രമേ നമ്മളൊന്ന് ഒറ്റക്കെട്ടായി നിൽക്കുകയുള്ളൂ. അതാണ് പ്രബല സമുദായം എന്ന ഒരു പേരുകൊണ്ട്. ഇപ്പൊ ജംഗ്ഷനിൽ ഇറങ്ങി നിന്നാൽ നമ്മളെ ആരും ചോദ്യം ചെയ്യുന്നില്ല, അല്ലെ നമുക്കെല്ലാ കാര്യങ്ങളും പെട്ടെന്ന് സാധിക്കാൻ സാധിക്കുന്നു. നമുക്കൊരു സാമൂഹികമായ ഉന്നമനത്തിൽ നമ്മൾ നിൽക്കുന്നു എന്നൊരു തോന്നലാണ് ന്യൂനപക്ഷം എന്നൊരു ഫീലിംഗ് നമുക്ക് വരാതിരിക്കാനുള്ള കാരണം. അതാണ് നമുക്കുണ്ടാവേണ്ടത്. നമുക്കറിയാം, കരയോഗ പ്രവർത്തനം, കരയോഗത്തിൽ ഒരു 100 കുടുംബങ്ങളുണ്ടെങ്കിൽ ഒരു പൊതുയോഗം അല്ലെങ്കിൽ സംഗമങ്ങൾ സംഘടിപ്പിച്ച് എത്ര കുടുംബങ്ങൾ വരുന്നു? അതിൻ്റെ ആവശ്യകത നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ആ ഫീൽ ചെയ്യാത്തതിൻ്റെ കാരണം ഇപ്പോഴും നമ്മൾ പ്രബല സമുദായം ആണെന്നുള്ള നമ്മുടെ ചിന്താഗതിയാണ്.
എൻഡോവ്‌മെന്റ് വിതരണം മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് യൂണിയൻ സെക്രട്ടറി VR Saneesh കുമാറും ചികിത്സാ ധനസഹായം എൻഎസ്എസ് പ്രതിനിധി സഭാംഗം ചേലക്കാട് രാധാകൃഷ്ണനും പഠനോപകരണ ധനസഹായം മാവേലിക്കര എൻഎസ്എസ് താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം പ്രൊഫസർ ഇല്ലിക്കൊളത്ത് ചന്ദ്രശേഖരൻ പിള്ളയും കലാകായിക പ്രതിഭകളെ ആദരിക്കൽ മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് ശ്രീലത രമേശും നിർവഹിച്ചു. KL Sindhu, R Ravikumar, T Rajeev, V Sreekumar, G Mohanan Unnithan, S Harikumar, S Gopinathan Pillai, GK Sreerekha, വി ശ്രീകല, ബി ഗോപിനാഥൻ പിള്ള എന്നിവർ സംസാരിച്ചു. കരയോഗം സെക്രട്ടറി ഡോക്ടർ വി സുനിൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ രാജേന്ദ്രൻ പിള്ള കൃതജ്ഞതയും പറഞ്ഞു. കരയോഗത്തിനു വേണ്ടി ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവരെ ആദരിച്ചു. ബാലസമാജത്തിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികളും ശ്രീശക്തി എൻഎസ്എസ് വനിതാ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ തിരുവാതിരയും അരങ്ങേറി. CD NET News, Kayamkulam.